Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിലുള്ളൊരു kadachakka കറിയായിട്ടാണ്. ഇറച്ചിക്കറിയുടെ രുചിയിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നോമ്പിൻ്റെ സമയത്ത് നോൺ വെജ് കഴിച്ച് മടുത്തവർക്കും അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കാതെ നോമ്പെടുക്കുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ കറി റെഡിയാക്കി നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി kadachakka കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ ഒരു കടച്ചക്കയുടെ പകുതി ഭാഗമാണ് എടുക്കുന്നത്. ഇതെനിക്ക് നാട്ടിൽ നിന്നൊരു ഫ്രണ്ട് വന്നപ്പോൾ കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഒരു കവറിലിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ മേൽഭാഗത്തു നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഗ്രീൻ കളറിലുള്ള പുറം ഭാഗം നമ്മൾ നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ ഗ്രീൻ കളർ കാണാത്ത വിധത്തിൽ അതിനെ കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു പശ പോലെയൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഇത് കട്ട് ചെയ്യണം. അതുപോലെ കട്ട് ചെയ്തിടുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിടുക. എന്നിട്ട് ആ ഉപ്പ് വെള്ളത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തിടേണ്ടത്. ഇങ്ങനെ ഉപ്പുവെള്ളത്തിലേക്ക് കട്ട് ചെയ്തിടുമ്പോൾ അതിൻ്റെ കളറൊന്നും ഒട്ടും തന്നെ ചേഞ്ച് ആവാതെ നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു കറി റെഡിയാക്കുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ സ്ക്വയർ പീസായിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തിടേണ്ടത്. ഇതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലി സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ 3/4 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കളർ ഇതുപോലെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് 5 പീസ് ചെറിയുള്ളിയും ഒരു 3-4 പീസ് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ഇതിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിടുന്നുണ്ട്. ഇതുപോലെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെയാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിടാം കേട്ടോ. ഇനി ആ ഒരു ചേർത്ത് കൊടുത്ത പൗഡേഴ്സിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് kadachakka വേവിച്ചെടുക്കാനായിട്ട് നമ്മളിവിടെ ഒരു പ്രഷർ കുക്കർ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 പച്ചമുളക് ഒന്ന് കീറിയിട്ട് അതും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയിടുക. അതിനുശേഷം അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ തന്നെ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഈ മസാല പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കിയിടാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെന്തുടയണമെന്നൊന്നുമില്ല. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന kadachakka ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയിടാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കടച്ചക്കയ്ക്ക് ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാനിവിടെ 2 വിസിലാണ് വേവിച്ചെടുത്തത് കേട്ടോ. 2 വിസിലിൽ വേവിച്ചെടുത്തതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിടുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിടുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു എണ്ണ തെളിയുന്നത് വരെ ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണ തെളിയുന്ന വരെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള kadachakka കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറിയുടെ രുചിയിൽ തന്നെയാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗീ റൈസിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ പറയുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ സബ്സ്ക്രിപ്ഷൻ ഓൾ എന്നുള്ള ആ ഒരു ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.